പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
U D F Mullurkara panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു.
ശബരിമല ശ്രീ അയ്യപ്പന്റെ മതമാണ് യഥാർത്ഥ മതമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആലത്തൂരിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ വിജയത്തിനായി മുള്ളൂർക്കര യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് റാലിയും പൊതുയോഗവും മുള്ളൂർക്കരയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നരേന്ദ്രമോദിക്ക് ഹിന്ദുമത വിശ്വാസവുമായി ഒരു ബന്ധവുമില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മളെല്ലാം, നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെല്ലാം മണ്ഡലകാലമായാൽ നാൽപ്പത് നാൾ വ്രതമനുഷ്ഠിക്കും ശബരിമലയിലേക്ക് പോകാൻ. നാൽപ്പത് നാൾ മകരമാസത്തിന്റെ മരം കോച്ചുന്ന തണുപ്പിൽ രാവിലെ പുഴയിൽ പോയി അല്ലെങ്കിൽ വീട്ടിൽ നിന്നോ കുളിച്ച് ശുദ്ധിയായി ഭക്ഷണത്തോട് പോലും അകലം പാലിച്ച്, മിതത്വം പാലിച്ച്, ഭാര്യയോട് പോലും അകലം പാലിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ശാരീരിക മാനസിക ശുദ്ധി ഉറപ്പുവരുത്തിയിട്ടാണ് അയ്യനെ കാണാൻ ശബരിമലയിലേക്ക് പോകുന്നത്. സ്വാമിയേ അയ്യപ്പോ എന്ന് പറഞ്ഞ് ആ അയ്യനെ കാണാൻ പോകുമ്പോൾ, അയ്യൻ അവിടെ ചെല്ലുമ്പോൾ ഈ വിശ്വാസികളോട് പറയുന്നത് കേറി വാടാ മക്കളെ എന്ന് അഞ്ഞൂറാൻ പറയുന്നത് പോലെ പറയുകയല്ല ചെയ്യുന്നത്. അയ്യൻ പറയുന്നത്, എൻ്റെ അടുത്ത സുഹൃത്തായ വാവരുണ്ട്, അയാൾക്ക് കാണിക്ക അർപ്പിച്ചിട്ട് എൻ്റെ അടുത്ത് വന്നാലേ ഞാൻ സംപ്രീതനാകൂ എന്ന് പറയുന്ന അയ്യപ്പന്റെ മതമാണ് നമ്മുടെ മതം. അതാണ് യഥാർത്ഥ ഹിന്ദു മതം. എന്നെ കാണാൻ വരുമ്പോ വാവരുസ്വാമിയുടെ പള്ളിയിൽ കാണിക്ക സമർപ്പിച്ചിട്ട് വരൂ എന്ന് പറയുന്ന അയ്യപ്പനവാണോ? എന്നെ കാണാൻ വരുമ്പോ ബാബരി പള്ളിയുടെ മണ്ടക്കൊരു കല്ലെറിഞ്ഞിട്ട് വരൂ എന്ന് പറയുന്ന മോദി വേണോ എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്.
വിവിധ വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെ സ്ത്രീകളടക്കം നിരവധി പ്രവർത്തകർ റാലിയിൽ പങ്കെടുത്തു. Mullurkara U D F chairman N S Varghese അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ മുഖ്യപ്രഭാഷണം നടത്തി.
സേവനം ചെയ്യാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറാണെന്ന് പറഞ്ഞപ്പോ ആ ഇന്ത്യ മുന്നണിയുടെ തിരിച്ചുവരവ് ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക് മാത്രമായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രസംഗിക്കുകയും ആ പ്രസംഗം രാജ്യം മുഴുവൻ പ്രതിഷേധത്തിന്റെ ഭാഗമായിക്കൊണ്ട് നാനൂറ്റി അമ്പതിലധികം പരാതികളാണ് ഇന്നലെ നരേന്ദ്രമോദിക്കെതിരെ ഇലക്ഷൻ കമ്മീഷന് പോയിട്ടുള്ളത്.
കോൺഗ്രസ് നേതാക്കളായ K Narayanankutty, P V Sulaiman, Prasad Attoor, K A Muhiyuddin, Unnikrishnan, P V Ali, P M Ali, K A Noushad, Jayasree, Ayisha Ummer തുടങ്ങിയവർ സംസാരിച്ചു. കെ എം എ ബക്കർ, ശ്രീയേഷ് നരിപ്പറ്റ എന്നിവർ സന്നിഹിതരായിരുന്നു. V C V news, Mullurkara.